എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ കഫ്താൻ നൈറ്റും അതേപോലെ തന്നെ നോർമൽ നൈറ്റും കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാ നല്ല വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ edappal സെന്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കും. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും ത്രീ പീസിനും അബായഗണങ്ങളൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യും. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ എടുക്കാമല്ലോ. അപ്പൊ നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്ന ഐറ്റംസ് കാണിക്കണേ നല്ല അടിപൊളി കഫ്താൻ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതേപോലെ നോർമൽ നൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കഫ്താൻ. ഇതാണ്, നല്ല സൂപ്പർ കഫ്താനാണ് വരുന്നത്. സൈഡിലൊക്കെ അതേപോലെ ലേസ് വെച്ചിട്ട് നല്ല അടിപൊളി ആക്കിയിട്ടാണ് ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്ന അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വേണ്ട. അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് തന്നെ ഇവിടെ ഇങ്ങനെ സംഭവമുണ്ട്. അപ്പൊ അടിയിലൊക്കെ വരുമ്പോൾ രണ്ട് സൈഡിലും നല്ല ലേസ് കൊടുത്തുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരിക ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു മെഹന്തി പച്ച അല്ലെങ്കിൽ ചെറുപയർ കളർ എന്നൊക്കെ പറയട്ടോ, അങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ് ഇതിൽ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു കോഫി കളറാണ്. അപ്പോൾ ഒരുപാട് ആളുകളായി കഫ്താനേറ്റ് ചോദിക്കണം. അപ്പോൾ കഫ്താനേറ്റ് വെറൈറ്റികൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് സൂപ്പർ ഐറ്റംസ് ആണ്. ഇതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളർ അല്ല, ഒരു കോഫി കളർ തന്നെയാണ്. കാപ്പിച്ചോപ്പ് കളർ കേട്ടോ. കാപ്പിച്ചോപ്പ് കളറാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നുള്ള വേറൊരു ഡിസൈനാട്ടോ. നല്ല റെജുവാടി പിന്നെ നല്ല സൂപ്പർ ഡിസൈനാണ് നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇതാണ് പിന്നെ പറഞ്ഞു വന്നുള്ളത് നല്ലൊരു ഡിസൈനാണ്. നല്ല ലൂസ് കേട്ടോ. അമ്പത്തി ഒമ്പത് ഇഞ്ച് ലൂസ് വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാണ്ട് ലേസൊക്കെ സൈഡിലൊക്കെ ലേസ് വന്നിട്ടുള്ള നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ തന്നെ ഒക്കെ നല്ല റജുവാടി പ്രിന്റിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ നോർമൽ ലൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം അങ്ങനെയൊക്കെ വരുന്നതുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് ഇതാ വന്നിട്ടുണ്ട്. നോക്കി ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്.
നമ്മൾ കാണിക്കാൻ പോകുന്ന നോർമൽ നൈറ്റാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് നോർമൽ നൈറ്റാണ് കാണിക്കാൻ പോകുന്നത്. അമ്പത്താറ് സൈസിൽ റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല നല്ല കളറുകളാട്ടോ. നല്ല മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന് ജസ്റ്റ് വീതി വരും അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ്. ഇതാണ്. അതേപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീന്, മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് ആട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളറ്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ ഇതാ, നെക്സ്റ്റ് പ്രിന്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി രജുവാടി പ്രിന്റ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ജസ്റ്റ് വീതി വരുന്ന അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇതാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വർക്കുള്ള ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് വരുന്ന നല്ലൊരു കരിനീലാണ്. പിന്നെ വന്നുള്ള അതിന്റെ റെഡ് കളറാണ്. പിന്നെ ഇതാ നല്ലൊരു വൈലറ്റ് കളർ. ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ്. പിന്നെ വന്നുള്ള നല്ലൊരു കോഫി കളറാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ നിങ്ങൾ പൈസ നിർത്തി യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഓപ്പൺ വീഡിയോ എടുത്ത് ഓപ്പൺ വീഡിയോയിൽ കംപ്ലൈൻറ്റ് കണ്ടാൽ നമ്മൾ തിരിച്ചായി റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.